ഇതൊക്കെ എന്ത് ഡാൻസ് സ്റ്റെപ്പാണ്, ഇങ്ങനെയുണ്ടോ ഡാൻസ് എന്ന് നമ്മളെല്ലാവരും പറയുന്ന രീതിയിൽ ആക്ടേഴ്സ് വളരെ മോശമായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള 3 ഡബിൾ മീനിങ് ഡാൻസ് സ്റ്റെപ്സ് ഈ വീഡിയോയിൽ നോക്കാം. പവൻ കല്യാൺ നായകനായി വന്നിട്ടുള്ള കുടുംബശങ്കർ എന്ന സിനിമയിൽ മീര ജാസ്മിന്റെ പുറകെ ഡാൻസ് ആണെന്ന് പറഞ്ഞ് പാൻറ് പകുതി അഴിച്ച് ഷർട്ട് കാണിച്ച് നടക്കുന്നു. സലുബായ് നായകനായി എത്തിയിട്ടുള്ള കിസിക്കെ ബായ് കിസിക്കെ ജാൻ എന്ന സിനിമയിൽ ഡാൻസ് ആണെന്ന് പറഞ്ഞ മുണ്ടിന്റെ അകത്ത് കൈയിട്ട് കുത്തുന്ന രീതിയിൽ ഒരു ഡാൻസ് എടുത്ത് കാണിക്കുന്നു. സല്ലുബായ് നായകനായി എത്തിയിട്ടുള്ള രാധ എന്ന സിനിമയിൽ ഡാൻസ് ആണെന്ന് പറഞ്ഞ് പാൻറ്റിന്റെ ഒരു സൈഡ് പൊക്കി വെച്ച് സൈഡിൽ ആ പെണ്ണിനെ കിടത്തിയിട്ട് എന്തോ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. എന്നിട്ട് പുള്ളി പുള്ളീന്റെ ടീഷർട്ടിന്റെ അകത്ത് കൈയിട്ട് ഒരു അമക്കമക്കുന്നതായിട്ടും കാണിക്കുന്നു. എന്താ ബ്രോ, ബ്രോയുടെ അടുത്ത് ഡാൻസ് അല്ലേ കളിക്കാൻ പറഞ്ഞത്? ഈ ലിസ്റ്റിൽ ഫൈനലായിട്ട് ജയ് ബാലയ്യ സാർ നായകനായി വന്നിട്ടുള്ള ഡാക്കു മഹാരാജ എന്ന സിനിമയിൽ ഡാൻസ് ആണെന്ന് പറഞ്ഞ് ഹീറോയിനെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കൂ.